ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കാൻ കൊച്ചി കലൂർ സ്റ്റേഡിയം മുഴുവൻ ചവിട്ടിമെതിച്ച് നാശപരവുമാക്കി കൂടെ കളിച്ചവരെയും പറ്റിച്ച് 5 ലക്ഷം രൂപയും വാങ്ങി കോടികളുടെ തട്ടിപ്പ് നടത്തി ഗിന്നസ് നേടി ദിവ്യ ഉണ്ണി അമേരിക്കയ്ക്ക് മുങ്ങിയ വിവാദ വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇപ്പോഴിതാ വളരെ സാഹസികമായ പ്രവൃത്തിയിലൂടെ ഗിന്നസ് റെക്കോർഡ് നേടിയ ഒരു യുവാവിന്റെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഒരൊറ്റ മിനിറ്റിനിടെ നാവുപയോഗിച്ച് 57 കറങ്ങുന്ന ഫാനുകൾ നിർത്തിയാണ് തെലങ്കാനയിലെ സൂര്യപേട്ട സ്വദേശിയായ ക്രാന്തികുമാർ പണിക്കര ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഗിന്നസ് വേൾഡ് റെക്കോർഡ് പങ്കിട്ടിരിക്കുന്ന വീഡിയോയിൽ ക്രാന്തികുമാർ അതിവേഗത്തിൽ ഓരോ ഫാനിന്റെയും അടുത്തെത്തുന്നതും തന്റെ നാവ് കൊണ്ട് ഫാനിൽ തൊടുന്നതും ഫാനിന്റെ പ്രവർത്തനം നിലയ്ക്കുന്നതുമൊക്കെ കാണാൻ സാധിക്കും. എന്തായാലും വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നേരിട്ട് കണ്ടവർ മാത്രമല്ല, ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഔദ്യോഗിക പേജ് പങ്കുവച്ച വീഡിയോ കണ്ടവരും ഞെട്ടിപ്പോയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഗിന്നസ് വേൾഡ് റെക്കോർഡ് പങ്കിട്ടിരിക്കുന്ന വീഡിയോയിലാകട്ടെ ക്രാന്തികുമാർ അതിവേഗത്തിലാണ് ഓരോ ഫാനിന്റെയും അടുത്തെത്തുന്നത്. തുടർന്ന് തന്റെ നാവ് കൊണ്ട് ഫാനിൽ തൊടുന്നു. ഉടൻ തന്നെ ഫാനിന്റെ പ്രവർത്തനം നിലയ്ക്കുന്നു. ഇതൊക്കെ നമുക്ക് ശ്വാസം അടക്കി പിടിച്ച് മാത്രമേ കാണാനും സാധിക്കുകയുള്ളൂ. അതേസമയം ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മനുഷ്യ നേട്ടങ്ങളെയും പ്രകൃതിയിലെ മറ്റ് പ്രത്യേക സംഭവങ്ങളെയും സംബന്ധിച്ചിട്ടുള്ള ലോക റെക്കോർഡുകൾ രേഖപ്പെടുത്തുന്നതിന് വേണ്ടി UKയിൽ പബ്ലിഷ് ചെയ്യുന്ന ഒരു റെഫറൻസ് പുസ്തകമാണ് ഗിന്നസ് റെക്കോർഡ്. അസാധ്യവും അപൂർവവും അതുല്യവുമായ കാര്യങ്ങൾക്കാണ് ഗിന്നസ് റെക്കോർഡ് ലഭിക്കുക. UKയിലാണ് ഇത് പബ്ലിഷ് ചെയ്യുന്നത്. ഓരോ വർഷവും ശരാശരി 3.5 ദശലക്ഷം Guinness book of world record കോപ്പികളാണ് വിറ്റുപോകുന്നത്. English, Arabic, Portuguese, Chinese, Dutch, Finnish, French, German ഉൾപ്പെടെ 40-ലധികം ഭാഷകളിൽ ഗിന്നസ് ബുക്ക് ലഭ്യമാണ്. ഇതുവരെ ഏകദേശം 60,000-ത്തിലധികം റെക്കോർഡുകൾ ഗിന്നസ് ബുക്ക് ഡാറ്റാബേസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2024-ൽ മാത്രം 2638 റെക്കോർഡുകളാണ് ബുക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്ത് ചെയ്താലും ഗിന്നസ് ലഭിക്കുമെന്ന് കരുതരുത്. അസാധ്യവും അപൂർവവും അതുല്യവുമായ കാര്യങ്ങൾക്ക് മാത്രമേ ഗിന്നസ് ലഭിക്കുകയുള്ളൂ. എന്നാൽ ചില കാര്യങ്ങളിൽ ഗിന്നസ് ലഭിക്കില്ല. അതായത് സൗന്ദര്യം പോലുള്ള വിഷയങ്ങൾ ഗിന്നസിൽ പരിഗണിക്കില്ല. മൃഗങ്ങൾക്കോ കാണികൾക്കോ ഉപദ്രവമായി മാറുന്ന പ്രകടനങ്ങൾക്ക് ഗിന്നസ് ലഭിക്കില്ല. ക്രൂരകൃത്യങ്ങൾ, മദ്യം, ടൊബാക്കോ, അമിത ഭക്ഷണം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ഗിന്നസ് പരിഗണിക്കില്ല. News desk, Karma News.